കടാംകുന്ന് ശ്രീ കരിമണൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ നാല് ദിവസങ്ങളിലായി നടന്നുവന്ന കളിയാട്ട മഹോത്സവം സമാപിച്ചു. മാർച്ച് ഏഴ് മുതലുള്ള തീയതികളിൽ വൈവിധ്യങ്ങളായ കലാപരിപാടികളും വർണ്ണമനോഹരമായ കാഴ്ചയും ആഘോഷത്തിന്റെ പൊലിമ വർദ്ധിപ്പിക്കുന്നതായിരുന്നു. സമാപന ദിനം രാവിലെ മുതൽ കെട്ടിയാടിയ തെയ്യക്കോലങ്ങളുടെ അരങ്ങിലാട്ടം ഏറെ ഭക്തിസാന്ദ്രമായിരുന്നു. മഹോത്സവത്തിന്റെ ഭാഗമായുള്ള അന്നദാനത്തിലും നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
കടാംകുന്ന് ശ്രീ കരിമണൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ മാർച്ച് ഏഴ് മുതൽ പത്ത് വരെയുള്ള തീയതികളിലാണ് വിവിധ കലാപരിപാടികളോടെ മഹോത്സവം ആഘോഷിച്ചത്. കലവറ നിറക്കൽ ഘോഷയാത്രയും കാഴ്ചയും മാതൃസമിതി അംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും ഗാനമേളയും മെഗാ ദഫും ഉൾപ്പെടെയുള്ള മഹോത്സവത്തിൽ ഞായറാഴ്ച രാവിലെ മുതൽ കെട്ടിയാടിയ തെയ്യക്കോലങ്ങളുടെ തിരുപ്പുറപ്പാട് ദർശിക്കാനും നിരവധി ഭക്തജനങ്ങൾ എത്തിയിരുന്നു. രാവിലെ മുതൽ കുപ്പോൾ ചാമുണ്ഡി, വയനാട്ടുകുലവൻ, പുതിയ ഭഗവതി, വിഷ്ണുമൂർത്തി, കരിമണൽ ചാമുണ്ഡി, ഗുളികൻ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി.
മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന അന്നദാനത്തിലും നിരവധി ആളുകൾ പങ്കാളികളായി.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.